അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഗേൾസിൻ്റെ daily wear ടോപ്പ് സെറ്റാണ്. 120 മുതലാണ് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഈ കാണിക്കുന്നതിൻ്റെ സൈസ് വരുന്നത് നമുക്ക് 34 സൈസ് മുതൽ 38 സൈസ് വരെ അവൈലബിൾ ആണ്. ഗ്രേ ഷെയ്ഡ് ടോപ്പ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 240 ആണ്. അംബർല കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതും നമുക്ക് 36 സൈസ് മുതൽ 34 സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 240 ആണ്. നെക്സ്റ്റ് ഇനി കാണിക്കുന്നതിൻ്റെ ഒക്കെ പ്രൈസ് വരുന്നത് 120 ആണ് കേട്ടോ. 120-ൻ്റെ കുർത്തീസാണ് ഇനി കാണിക്കുന്നത്. റെഡിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആണ് കേട്ടോ. അതിൻ്റെ സൈസ് വരുന്നത് സ്മോൾ സൈസാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡാണ്. അതിൻ്റെ സൈസ് വരുന്നത് മീഡിയമാണ്. നെക്സ്റ്റ് ഒരു റെഡ് തന്നെയാണ് കാണിക്കുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് സ്മോൾ സൈസാണ്. നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. നമ്മൾ മെഷർ ചെയ്തിട്ട് അയച്ചു തരാം. സൈസൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസിൽ വരുന്നൊരു ടോപ്പാണ്. റയോണാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ വൈറ്റ് കോംബോ ആണ് വരുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് മീഡിയം. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം. നെക്സ്റ്റ് ലാർജ് സൈസിൽ വരുന്നൊരു ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ആദ്യം പേയ്മെൻറ്റ് ഇടണം. അതിന് ശേഷം നിങ്ങൾ അഡ്രസ്സിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിക്കുന്നതാണ്. നെക്സ്റ്റ് ലാർജ് സൈസിൽ തന്നെ വരുന്ന ഒരു വൈറ്റ് ആണ് കാണിക്കുന്നത്. ലാർജ് സൈസും വരുന്നുണ്ട്, അതിൻ്റെ ഒരു മീഡിയം സൈസും വരുന്നുണ്ട്. ഗ്രീനിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.